നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ബേസ് കിട്ടാത്ത എന്ന് പറഞ്ഞാൽ താഴോട്ട് ഉള്ള സഞ്ചാരം കിട്ടാത്തവർക്ക് ഉള്ള ഒരു വോയിസ് ഒന്ന് കിട്ടാനുള്ളൊരു മാർഗം നമുക്ക് ഒന്ന് പറയാം. എന്ന് പറഞ്ഞാൽ താഴ് കീഴ്സ്ഥായിലേക്ക് വോയിസ് വരാൻ ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ളവർക്ക് മേൽസ്ഥായിലേക്ക് എന്തേരം എന്ന് പറഞ്ഞാൽ ഹൈ പിച്ചിലേക്ക് എന്തേരം വെള്ളം അവരുടെ വോയിസ് കൊണ്ടുപോകും. പക്ഷേ ലോ പിച്ചിലേക്ക് അവരുടെ വോയിസ് വരാൻ വളരെ വിഷമമാണ്. പക്ഷെ അത് ഒരു ജന്മനാ ഉള്ള ഒരു സംഗതിയാണത്. പിന്നെ നമുക്കതിനെ എങ്ങനെ ലോ പിച്ചിലേക്ക് നമുക്ക് കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് ഒന്ന് ഒരു ടോപ്പിക്ക് പറയാം. ഇങ്ങനെ ഉള്ളവർ ഏത് ഒരു ഹൈ പിച്ച് പാട്ട് പാടാൻ കഴിവുള്ളവർക്ക് ലോ പിച്ച് വരിക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെയുള്ളൊരു ഒന്നീ സി, സി മൈനർ അല്ലെങ്കിൽ ഡി ഇങ്ങനെയുള്ള ഒരു സ്കെയിലിനായിരിക്കും അവർ ഏറ്റവും കൂടുതൽ പാട്ട് പാടുന്നത്. അപ്പം ഇതിനെ നമുക്കൊരു മാർഗം അവർക്ക് ലോ പിച്ചിലേക്ക് കൊണ്ടുവരാൻ എങ്ങനെ കൊണ്ടുവരാം എന്ന് ചോദിച്ച് എനിക്ക് വിളിച്ച് പറയുകയും വിളിച്ച് ചോദിക്കുകയും ഇങ്ങനെ കമൻറ്റ് ഇടുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ഇതിനെക്കുറിച്ചൊരു ഒരു വീഡിയോ ഞാൻ നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. ഇപ്പം ആദ്യം സി, ഞാൻ പറഞ്ഞല്ലോ സി അല്ല ഡിക്ക് ആയിരിക്കും അവർ ഏറ്റവും കൂടുതൽ പാട്ട് പാടുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സിക്ക് തന്നെ ഒരു പാട്ട് എടുക്കുക. അപ്പം നമുക്ക് ഒരു പാട്ട് പാടിക്കൊണ്ട് ആ പിച്ച് താത്തുക എന്ന് പറഞ്ഞാൽ ആ പിച്ച് എക്സസൈസ് താത്താനുള്ള എക്സസൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായി. കാരണം ഇപ്പോൾ ഏതെങ്കിലും ഫിലിം സോങ് പാടിക്കൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. അതിനിപ്പം നമുക്കൊരു മാർഗമുണ്ട്. നമ്മൾ സ്വരങ്ങൾ പാടിക്കൊണ്ട് പിച്ച് താത്താനുള്ള ലോ പിച്ചിലാക്കാനുള്ള ഒരു മാർഗമാണ് നമ്മൾ പറയുന്നത്. അപ്പം സ്വരങ്ങൾ പാടിക്കൊണ്ട് അതിന് വേണ്ട ട്രെയിനിങ് എടുക്കാം. അപ്പം ആദ്യം നമ്മൾ സി സ്കെയിലിടുക, അല്ലെങ്കിൽ ഒന്ന് സ്കെയിൽ ഒന്നിന് ചുമ്മാ ജസ്റ്റ് സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രേ സ. ഇത് മയമാളവഗൗള രാഗത്തിലാണ് പാടുന്നത് കേട്ടോ. നമുക്ക് ഏത് രാഗത്തിലും പാടാം. ഇപ്പം ഞാൻ നമുക്ക് ഇതിനെക്കുറിച്ചൊരു ഒരു സബ്ജക്റ്റ് നമ്മൾ പറയുന്നു. അപ്പം നമ്മൾ പാടുന്നതിന് വേണ്ടിയിട്ടൊരു സ്വരം ഒരു രാഗം എടുത്തു എന്നുള്ളേ ഉള്ളൂ, അല്ലാണ്ട് ഇന്ന രാഗം വേണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പം ഇപ്പം കാരണം ബേസിക്കായിട്ട് നമുക്കിപ്പം പഠിക്കുമ്പം അടിസ്ഥാനപരമായിട്ട് പഠിച്ചിരിക്കുന്നവർക്ക് അത് വളരെ പ്രയോജനം ചെയ്യും. അപ്പം മായാമാളവഗൗള രാഗം തന്നെയായിരിക്കും ഏറ്റവും ഉചിതം. അപ്പോൾ പെട്ടെന്ന് അത് വഴങ്ങി വരാനൊക്കെ എളുപ്പമുണ്ടല്ലോ. അതിന് സരി സ്കെയിൽ ഒന്ന് ഇടുക, അല്ലെങ്കിൽ സി സരി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രേ സ, ഇങ്ങനെ ഒരു കുറച്ച് നേരം പാടുക. കഴിഞ്ഞ് ഈ സാധനം നേരെ ബിയിലേക്ക് മാറ്റുക. ബി സ. അപ്പം നമ്മുടെ സ്കെയില് ബി ആയി. ബി ആകുമ്പോഴത്തേക്കും നമ്മൾ ബിയെ സായാക്കി മാറ്റി സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. ഇങ്ങനെ ഒരു കുറച്ച് നേരം കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വരക്കട്ടയും കൂടെ കുറയ്ക്കുക. അത് എന്ന് പറഞ്ഞാൽ ആറര, ആറരയ്ക്കാക്കുക, അല്ലെങ്കിൽ എ പോയിൻ്റ് സ, അതിനെ സായാക്കുക. സ രേ. ഒറ്റയടിക്ക് വരികയില്ല, നമ്മളാരും ശ്രമിക്കണ്ട. കാരണം ഇങ്ങനെയുള്ള ഹൈപ്പിച്ച് പാടുന്നവർക്ക് നമ്മൾ താഴെ ഒരു സ്കെയിൽ ഒന്നിനിട്ടുകൊണ്ട് താഴോട്ട് സ്വരങ്ങൾ പാടിക്കഴിഞ്ഞാൽ വെറും കാറ്റ് മാത്രമേ വരുള്ളൂ. അവർക്ക് ആ നാദം നാദം ജനിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഈ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് നമ്മൾ ഇറങ്ങുന്ന പോലെയാണ് നമ്മൾ ഇറങ്ങുന്നത്. ഓരോ സ്റ്റെപ്പ് ഇറങ്ങുക. സ രേ. ഇപ്പോൾ ഇത് ആറരയ്ക്കാണ് കിടക്കുന്നത്, ആറര. സ രേ ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രേ സ. കണ്ടോ, അപ്പോൾ സൗണ്ട് ശകലം താഴോട്ടായി, താഴോട്ട് പോവാം. പിന്നെ ഈ രീതിയിൽ തന്നെ നിങ്ങൾ കുറച്ച് ദിവസങ്ങളോ അല്ല കുറച്ച് ദിവസങ്ങൾ തന്നെ ഈ ഒരു സ്കെയിലിൽ നിങ്ങൾ പാടി ശീലിക്കുക.
ഇത് കഴിഞ്ഞിട്ടും നേരെ എയിലേക്ക് ഇടുക എന്ന് പറഞ്ഞാൽ ആറ്. സ ഈ സ്കെയിൽ ഇട്ടുകൊണ്ട് നിങ്ങൾ ഈ സപ്തസ്വരങ്ങൾ തന്നെ പാടി ശീലിക്കുക. കാരണം സപ്തസ്വരങ്ങൾ തന്നെയല്ല, നിങ്ങൾ പരീക്ഷകളൊക്കെ പാടിയിട്ടുണ്ടെങ്കിൽ ഈ സ്കെയിലിൽ പിന്നെ പരീക്ഷകൾ പാടാൻ തുടങ്ങുക. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഒരു ദിവസമോ രണ്ട് ദിവസമോ പോരാ, കുറച്ച് ദിവസങ്ങൾ ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്ക് ഏകദേശമൊക്കെ ഒരു സായൊക്കെ ജനിക്കുള്ളൂ. കാരണം സാ അല്ലെങ്കിൽ വെറും ചിലർക്ക് ചിലപ്പം സായൊന്നും വരികയല്ല, ചുമ്മാ ഒരു കാറ്റ് പോലെ വരുള്ളൂ. അപ്പം ഈ സാ ജനിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് നമ്മൾ ഓരോരോ സ്റ്റെപ്പ് പുറകോട്ട് പുറകോട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം സ രി ഇത് ഏകദേശം ഷഡ്ജം നിങ്ങൾക്ക് വന്നു, നിങ്ങൾക്ക് ഉറപ്പായി സ രി. അപ്പം നിങ്ങളുടെ വോക്കൽ കോഡും നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ മൈൻഡും ഒക്കെ അതിനോടുകൂടി സെറ്റാവും. സെറ്റായി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഉറപ്പായി കഴിയുമ്പം അത് നേരെ അഞ്ചരയിലേക്ക് ഇടുക, അരക്കട്ട ഇങ്ങോട്ട് കുറയ്ക്കുക. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഇതിൽ തന്നെ ആയിരിക്കണം പിന്നെ നിങ്ങളുടെ പ്രാക്ടീസ്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക കുറച്ച്. അതും ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ ചിലപ്പം നമുക്ക് ഇത് ലോ പിച്ചിലേക്ക് നമ്മുടെ വോയിസിനെ കൊണ്ടുവരാൻ സാധിച്ചു എന്ന് വരില്ല. ഈ പറയുന്ന എക്സസൈസ് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ കുറച്ച് ശ്രമിച്ചു കഴിയുമ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെ നിങ്ങൾ ലോ പിച്ചിലേക്ക് നിങ്ങളുടെ സൗണ്ടിനെ കൊണ്ടുവരാൻ സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ട്രിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്വരം ജനിപ്പിക്കാനുള്ള നമ്മുടെ നാഭിയിൽ നിന്നും നമ്മുടെ ചെസ്റ്റിൽ നിന്നൊക്കെ ഓരോ സ്വരങ്ങളെ ജനിപ്പിക്കാനുള്ള ആ ഒരു കഴിവ് നമുക്ക് കിട്ടും അന്നേരം. അത് കഴിഞ്ഞ് ഇതിങ്ങനെ ആയിക്കഴിഞ്ഞ് നിങ്ങൾ ഇത് ആക്കി കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ഉറപ്പായി കഴിഞ്ഞാൽ നേരെ അത് ജിയിലേക്ക് അല്ലെങ്കിൽ അഞ്ച് സ്കെയില് മന്ത്രസ്ഥായി എന്ന് പറയും, ലോ പിച്ച് എന്ന് പറയും മന്ത്രസ്ഥായി. സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. അപ്പം നമ്മൾക്ക് ഇങ്ങനെ ഈ പഞ്ചമം നമുക്ക് കിട്ടി, അല്ലെങ്കിൽ ഈ ഷഡ്ജം, ഈ അഞ്ച് എന്ന ഷഡ്ജം കിട്ടിക്കഴിഞ്ഞാൽ അത് നേരെ സ്കെയിൽ ഒന്ന് അല്ലെങ്കിൽ സി ആണെങ്കിൽ സിയുടെ നേരെ പഞ്ചമമായി. സ പ കണ്ടോ സ. അപ്പം നമ്മൾ സി ഇടുവാണെങ്കിൽ, സി എന്ന സ്കെയിലിട്ട് പാടുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് എന്ന സ്കെയിലിട്ട് പാടുവാണെങ്കിൽ അതിൻ്റെ നേർ പ പഞ്ചമായി മന്ത്രസ്ഥായി പഞ്ചമത്തിൽ കറക്റ്റ് കിട്ടി. പ കണ്ടോ? ഇത് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടല്ല. അപ്പം നമുക്ക് ഈ അഞ്ചിലിട്ട് പാടി സ രേ ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രേ സ. ഇപ്പം ഒരു സാമാന്യം പാട്ടുകാരന് അല്ലെങ്കിൽ സാമാന്യമായിട്ട് പാടുന്ന എല്ലാവർക്കും ഈ ഒരു പഞ്ചമം വരെ ഒരു സ്കെയിൽ ഒന്നിട്ടിട്ട് പഞ്ചമം താഴോട്ട് പഞ്ചമം വരെ വരിക എന്ന് പറഞ്ഞാൽ വളരെ ധാരാളമായി. പിന്നെ എന്നോർത്തുകൊണ്ട് നമുക്ക് പോരാ. ഈ പഞ്ചമം നിങ്ങൾക്ക് ഇങ്ങനെ ഈസിയായിട്ട് നിങ്ങൾക്ക് ഇത് ഈ പാടാനുള്ള ഈ സ്കെയിലിൽ പാടാനുള്ള കഴിവ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത് അരക്കട്ടയും കൂടെ കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ നാലരയാക്കണം. സ രേ ഗ മ പ ദ നി സ സ നി ധ പ മ ഗ രേ സ സ രേ. അപ്പോൾ ഈ എന്നിട്ട് ഈ ഈ സ്കെയിൽ കിടന്നുകൊണ്ട് പരീക്ഷകളൊക്കെ പ്രാക്ടീസ് ചെയ്യണം. സ രേ സ രേ സ രേ ഗ മ. ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? അരക്കൊട്ടം കൂടെ കുറയ്ക്കുക. അപ്പം എഫ് ഐ സ കണ്ടോ? സ രേ ഗ മ പ ദ നി സ സ നി ധ പ മ ഗ രേ സ. ഇതിൽ സ രേ സ രേ സ രേ ഗ മ ഈ സ്കെയിലിൽ കിടന്ന് നിങ്ങൾ ഈ മുമ്പിൽ നിങ്ങൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന പോലെയുള്ള എല്ലാ അഭ്യാസങ്ങളും നിങ്ങൾ ഈ സ്കെയിലിൽ നിങ്ങൾ നടത്തണം. പിന്നെ നിങ്ങൾക്ക് സുഖമായി, കാരണം ഇത്രയും മതി. പിന്നെയും വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കപ്പാസിറ്റി, നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് അടുത്തതിലേക്ക് നിങ്ങൾക്ക് മാറ്റാം. കേട്ടോ, ഗ രേ സ സ ഇങ്ങനെയൊക്കെ മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഒരു പെട്ടി മന്ത്രസ്ഥായി, മധ്യസ്ഥായി, താരസ്ഥായി ഈ മൂന്ന് സ്ഥായിലും നിങ്ങൾക്ക് സുഖമായിട്ട് സഞ്ചരിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് കിട്ടും. എല്ലാത്തിനും നമ്മുടെ മനസ്സാണ് ഏറ്റവും പ്രധാനം.
ഓരോ കഴിവുകളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഈശ്വരൻ തരുന്നൊരു കഴിവുണ്ട്, അത് എക്സ്ട്രാ കേട്ടോ. അതിനെ നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റില്ല. ആ കഴിവ് കഴിഞ്ഞിട്ട് ആ കഴിവ് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെന്നില്ല. ഇല്ലാത്തപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവോ എന്ന് നമ്മൾ ശ്രമിക്കുന്നതാണിത്, ഈ ശ്രമങ്ങളൊക്കെ. അല്ലാണ്ട് നമുക്ക് ദൈവം തരുന്ന കഴിവിനെ നമ്മൾ മാറ്റി വെച്ചിട്ട് അതല്ല കഴിവ്, ആ കഴിവൊക്കെ എനിക്കുണ്ടാക്കി സാ എടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വെല്ലുവിളിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതല്ല ഇത്. പറഞ്ഞ മനസ്സിലായോ? അതെല്ലാം എല്ലാം ദൈവത്തിൻ്റെ ഒരു കടാക്ഷം. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ഒരു ലൈക്ക് തരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഉള്ള ആൾക്കാരായിരിക്കും, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരു സബ്സ്ക്രൈബും ചെയ്തേക്കുക. എന്നിട്ട് ഷെയർ ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഷെയറും ചെയ്തേക്കുക. അപ്പോൾ ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.